Hey guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ മേപ്പാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇൻട്രോയും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ വോയിസ് ഓവർ മര്യാദയ്ക്ക് ക്ലിയർ അല്ല കേട്ടോ. മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡ്രൈവ് ചെയ്ത് പോവുമല്ലേ, അപ്പം അതുകൊണ്ട് ഫുള്ളും വണ്ടീന്റെ ഒച്ചപ്പാടും അതുപോലെ തന്നെ പുറത്തത്തെ വണ്ടീന്റെ ഒച്ചപ്പാടൊക്കെ ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് മര്യാദയ്ക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ രണ്ടാമത് പിന്നെയും ഇൻട്രോയും അതുപോലെ തന്നെ വോയിസ് ഓവറൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നിപ്പം ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ലീവ് എടുത്തതായിരുന്നു കേട്ടോ. കാരണം തലേ ദിവസമായിരുന്നു ഇക്കാന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ മക്കളെല്ലാവരും മോനും മോളും ഓരോ വൈഫും കുട്ടികളും പേരക്കുട്ടികളും എല്ലാവരും കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മേപ്പാടി. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ ഇക്ക ലീവ് എടുത്ത് നമ്മൾ നേരെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം നേരെ മേപ്പാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം കൽപ്പറ്റ അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു. കാരണം ബൈപ്പാസ് അടിച്ചതുകൊണ്ട് തന്നെ ടൗണിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം അവിടെ നിന്നൊന്ന് കഴിച്ചില്ല, കുറച്ച് ഇടങ്ങേറായി. പിന്നെ അതാ നേരെ പോവാണ്. ഇന്നിപ്പം അധികം വെയിലും കാര്യങ്ങളൊന്നും ഇല്ല, ഒരു മൈൽഡായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എസ് ബേബി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ അവിടെ എത്തിയതിന് ശേഷമായിരുന്നു കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏട്ടന്റെ വീട്ടിലായിരുന്നു എല്ലാവരും, ഏട്ടന്മാരുടെ വീട്ടിലായിരുന്നു കേട്ടോ എല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അവരെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ എന്താക്കാണ് പുത്തുമലയിൽ പോവാണ് കേട്ടോ. പുത്തുമലയും അതുപോലെ തന്നെ മുണ്ടക്കൈ ഉരുൾ പൊട്ടിയതും പിന്നെ അതുപോലെ തന്നെ തൊള്ളായിരം കണ്ടി, ഈ മൂന്ന് സ്ഥലത്തേക്കാണ് കേട്ടോ ഇവരെ കാണിക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇവരിവിടെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഞാനാണെങ്കിലും ഈ താത്തമാരൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മാനുക്കാക്കാനെയും വൈഫിനൊക്കെ അറിയാം, അവർ കുറേ പ്രാവശ്യം നമ്മളെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇവരൊന്നും ഞാൻ കണ്ടിട്ടില്ല, വലിയ പരിചയമില്ല കേട്ടോ. അവരെ ഫസ്റ്റ് ടൈമാണ്, എന്റെ കല്യാണം കഴിഞ്ഞ് 4 കൊല്ലത്തിന് ശേഷമാണ് അവരെ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചു. പെണ്ണുമ്മ താത്തയും അതുപോലെ തന്നെ ഇമ്മു താത്തയും കേട്ടോ. അപ്പോൾ അവരെ പെണ്ണുമ്മ താത്താന്റെ കുട്ടിയില്ല, ഇമ്മു താത്താന്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ അവരൊപ്പം. അങ്ങനെ ബാക്കിയുള്ളവർ മറ്റേ കാറിലും മാനോക്കാന്റെ കാറിലും പിന്നെ നമ്മളെ കാറിൽ ഇവരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ തുരങ്കപാതേന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരും കുറേ വർഷത്തിന് സാജിഖാന്റെ കല്യാണത്തിന്റെ സമയത്താണ് അവരും വന്നത് കേട്ടോ. അപ്പം അതിന് ശേഷമായിരുന്നു ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങൾ വഴിയും അതുപോലെ തന്നെ അവരെ പണ്ടത്തെ ഓർമ്മകളൊക്കെ ഇക്കാനോട് കുറേ നേരം സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതവിടെ മുണ്ടക്കൈ എത്തി, ചൂരൽമല കേട്ടോ, ഉരുൾ പൊട്ടിയ സ്ഥലമൊക്കെ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വയ്യ. അപ്പോൾ എത്തിയപാടെ തന്നെ മക്കൾക്ക് എല്ലാവർക്കും സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും ആൾക്കാർ ആ ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിൽ ഇവിടെ കുറേ പ്രാവശ്യം വന്നതാണ്. അപ്പം ഈ ഒരു ബേലി പാലത്ത് നിന്നിട്ടാണെങ്കിലും നമുക്ക് ആ ഒരു ഉരുൾ പൊട്ടിയ ആ സമയത്തുള്ള എന്താ പറയുക സംഭവവും കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പോഴും മനസ്സിൽ വരിക കേട്ടോ. അതൊരിക്കലും മറക്കാൻ പറ്റൂല. കാരണം അത്രത്തോളം ഭീകരതയിലാണല്ലോ ഇവിടെയൊക്കെ നടന്നിട്ടുള്ളത്. ഇപ്പം പോയാലും അവശിഷ്ടങ്ങൾ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ അവരോട് സംസാരിച്ചു. പിന്നെ ഇക്കയും മാനുക്കാക്കിയും മക്കളെല്ലാവരും കൂടിയിട്ട് മുണ്ടക്കൈയിലേക്ക് പോയിട്ടോ. അവർ ഓട്ടോ പിടിച്ചിട്ടായിരുന്നു. കാരണം നമ്മുടെ വണ്ടി കാറും കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടുന്ന് നമ്മൾ കുറേ ഉപ്പിലിട്ടതും അതുപോലെ തന്നെ പായസവും ഒക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നേരെ ഇനിയിപ്പം പുത്തുമലയിലേക്ക് പോവാണ് കേട്ടോ. പുത്തുമല നമ്മുടെ ബ്രദറിൻ്റെ വീട്ടിലെ ഏട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോയി. പിന്നെ അതുപോലെ തന്നെ ഈ മുണ്ടക്കയത്തെ ആൾക്കാരെ അടക്കിയിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാനും കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു ഇനിയിപ്പോൾ നേരെ തൊള്ളായിരം കണ്ടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇതുവരെയായിട്ട് അവിടെ പോയിട്ടില്ല. പിന്നെ അവിടെ പോകും വേണം, അവിടെ ആണെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജും ഉണ്ടല്ലോ, അപ്പം അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം അല്ലേ നമുക്ക് തൊള്ളായിരം കണ്ടി അല്ലെ അട്ടമലയായിരുന്നു കുറച്ചും കൂടെ നല്ലത്. പക്ഷേങ്കിൽ അവർക്ക് തൊള്ളായിരം കണ്ടി കയറേണ്ടതുകൊണ്ട് നമ്മളെന്താക്കി അങ്ങോട്ടേക്ക് തന്നെ പോയച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ആ തൊള്ളായിരം കണ്ടിയിലുള്ള പുഴയാണ് കേട്ടോ ഇത്. അപ്പം കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ജീപ്പിൽ കയറി, ജീപ്പിലാണ് ആ ഒരു യാത്ര കേട്ടോ, ഓഫ് റോഡാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു തൊള്ളായിരം കണ്ടി പോയതിൻ്റെ ഒരു ഓഫ് റോഡ് വീഡിയോ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫൊക്കെ വന്ന സമയത്ത് കഴിഞ്ഞ മാസം അതിൻ്റെ മുമ്പത്തെ മാസമാണ് തോന്നുന്നുണ്ട് കേട്ടോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഓഫ് റോഡ് പോവുകയാണ്. അപ്പം സെയിം ആയിട്ടുള്ള അന്നത്തെ ആ ഒരു ഇതില്ല, അന്ന് നമ്മൾ പിന്നെ ഏർലി മോർണിംഗ് 7 മണി സമയത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പം സമയം കുറേ ആയല്ലോ, അതുകൊണ്ട് വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തിയ പാടെ തന്നെ എല്ലാവരും ഒന്ന് ഫ്രഷായി. പിന്നെ നേരെ ആ മേലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം കയറിയ പാടെ തന്നെ ഞാനും മോനൊക്കെ ഒരു വീഡിയോ എടുക്കാൻ നോക്കിയതായിരുന്നു. പക്ഷേങ്കിൽ ഫുൾ ഇരുട്ടായിരുന്നു കേട്ടോ, വലിയ വെളിച്ചവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മര്യാദയ്ക്ക് കിട്ടിയില്ല ഫ്രണ്ട് ക്യാമറയിൽ നിന്ന് കേട്ടോ. പിന്നെ എത്തി മേലെ കയറി അവിടെ നിന്ന് ഇതാ എല്ലാവരും ഊഞ്ഞാലാടുന്നുണ്ട്, സ്ലൈസിൽ കളിക്കുന്നുണ്ട് മക്കളൊക്കെ. ഞാനിതാ ഇവിടെ ആസ് എ ബേബി ഉറങ്ങിയിരുന്നു കേട്ടോ, ആൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇച്ചും മാനുക്കാക്കും അവരെല്ലാവരും കൂടി ഇതിലിരുന്ന് കളിക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ യാത്ര പോകുമ്പോഴാണ് നമ്മളെ മൈൻഡൊന്ന് റിലാക്സ് ആവുക കേട്ടോ. പിന്നെ ഈ ഒരു പൈപ്പിൻ്റെ അവിടെ ഒരു പാമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെറൈറ്റി പാമ്പാന്ന് പറഞ്ഞിട്ട് അവിടെ കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇനി നേരെ പോകുന്നത് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ്. അപ്പോൾ എല്ലാവരും നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെ കാലും കുഴങ്ങിട്ടോ. താത്തമാരൊക്കെ അവർ ഓഫ് റോഡ് വന്നിട്ട് ഓരോ ഊരിയും കാലൊക്കെ ഭയങ്കര വേദനയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം കയറ്റങ്ങ് വലിയുന്നില്ല. അപ്പോൾ അവർ ബേക്കിൽ നടന്നു വരുന്നുണ്ട്. അപ്പം ഞാനും ഇക്കാൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് നടക്കുകയായിരുന്നു കേട്ടോ. മെത്തിവാടെ തന്നെ ആ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ നോക്കുകയാണ്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ലോണം ടൂറിസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ശനിയാഴ്ചയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, പിന്നലെയായിരുന്നു കേട്ടോ. പിന്നലെ ശനിയാഴ്ച ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു. അപ്പം കുറച്ചധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം ഈ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ട് തന്നെ, കാരണം തിരക്കായതുകൊണ്ട് ഫോട്ടോസ് എടുക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും അകത്തേക്ക് കയറ്റിയിരുന്നു, അല്ലെങ്കിൽ കുറച്ചാൾക്കാരെ കയറ്റിയാൽ മതിയായിരുന്നു. പിന്നെ ഈ ഒരു മരത്തിൻ്റെ അവിടെ വലിയൊരു ഏർമാടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് കയറുന്നുണ്ട്. ഞാൻ പിന്നെ ആസ് എ ബേബി ഉറങ്ങായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ താഴെ എവിടെയെങ്കിലും ഒരു ഊഞ്ഞാലുമ്മലുണ്ടാകും, നിങ്ങൾ പോയിട്ട് വരീന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ ഇച്ചുവിനാണെങ്കിലും ഭയങ്കര കുറുമ്പായിരുന്നു കേട്ടോ. പിന്നെ ഓനിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇതാ താഴോട്ടേക്ക് പോവാണ്. അപ്പോൾ ഓനെയും കൊണ്ട് ഇക്ക പോയി. ആ ഒരു സമയത്ത് ഞാനിവിടെ ഊഞ്ഞാലിരുന്നിട്ട് കുറേ നേരം ആടി കളിച്ചു കേട്ടോ. പിന്നെ ഒരു പൈനാപ്പിളൊക്കെ വാങ്ങി. പിന്നെ അപ്പോഴേക്കും എല്ലാവരും മേലെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ക്രിക്കറ്റിൻ്റെ ആയാലും ഫുട്ബോളിൻ്റെ ആയാലും കളിക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിതാ ഈ ഒരു ഊഞ്ഞാലിൽ കയറി കേട്ടോ. മെയിനായിട്ട് കുറേ നേരം ഊഞ്ഞാൽ ആടി തന്നെയായിരുന്നു കേട്ടോ. ഫുൾ റിലാക്സേഷൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഇതാ ഹിക്കിയും അസയും കൂടിയിട്ട് ഒരു വീഡിയോയും കൂടി ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഇവിടുന്ന് മക്കളെല്ലാവരും കളിക്കുന്നുണ്ട്. മനോഗ്യം കുട്ടികളും ഓരും കുറേ നേരം ഫുട്ബോൾ കളിച്ചു. പിന്നെ കുറേ ഇത് കളികൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് അത്യാവശ്യം എന്റർടൈൻ, മക്കൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കുള്ള കുറേ എന്റർടൈൻ ചെയ്യുന്ന കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇതാ പൂത്തക്കൊല്ലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താത്ത, മൂത്ത താത്ത ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാ ചോറും പിന്നെ സാമ്പാർ കറിയും പപ്പടും ചിക്കൻ 65 ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ വൈകുന്നേരത്തെ ചായയും നമ്മൾ അവിടുന്ന് കുടിച്ചു. ഒരു വൈകുന്നേരമായിരുന്നു കേട്ടോ. അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അവർ തിരിച്ചു പോയി. അവർ കമ്പളക്കാടേക്ക് വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ മോക്കെന്തോ സുഖമില്ലാത്തതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. പിന്നെ നമ്മൾ രാത്രി ഒരു 7 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങി കൽപ്പറ്റെത്തിയപ്പം ഇച്ചുവിന് ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഒരു ജ്യൂസ് ഷോപ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇച്ചും ഹെസയും എല്ലാവരും കൂടി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എത്തിയ പാടെ തന്നെ മക്കൾക്ക് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടോ. അപ്പോൾ 2 ജ്യൂസ് ചെയ്യുന്നു കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന. ഒരു സ്പാർക്കും പിന്നെ ഒരു സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ഫ്രൂട്ട് ജ്യൂസും ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എല്ലാം ഒരു മീഡിയം ആയിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അവർ സ്പെഷ്യൽ ആയിട്ട് ഉള്ള ജ്യൂസാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ സ്പെഷ്യലായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ, നോർമൽ തന്നെ ആയിരുന്നു. അങ്ങനെ ജ്യൂസും കുടിച്ചു. ഇനിയിപ്പോൾ നേരെ കൽപ്പറ്റന്ന് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ കൊച്ചു വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.